അപ്പൊ ചക്ക നല്ല രസമുണ്ട്.
ഓ.
അപ്പൊ തമിഴ്നാട്ടിലെ കറി തമിഴ്നാട്ടുകാരി തന്നെ വന്ന് തിന്നു.
പിന്നെ.
അതാണ് ചോറിട്ടെ ഞാൻ.
ഇത് തന്നെ മതി അധികം. ഞാൻ ചക്കക്കറി ആയതുകൊണ്ട്.
ആ, കൂട്ടിയതല്ലേ? ചക്ക കൂട്ടാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇരുന്നതല്ലേ?
ഓ.
ഇഷ്ടാ ചക്ക?
ഓ, ചക്ക ഇഷ്ടമാണ്. പക്ഷെ അത് ഞാൻ എനിക്ക് വെക്കാൻ അറിയില്ല.
ഇതങ്ങ ഇത് നന്നില്ലേ?
കഴിക്കൂല. ഇപ്പൊ ചക്കക്കറി എന്ന് പറഞ്ഞ കൊണ്ട്
കഴിച്ചാലേ?
ഞാൻ വേഗം അങ്ങനെ ആരെ വീട്ടിലും കഴിക്കൂല.
ആ ആ.
എല്ലാരും പറയും ഇഷ്ടപ്പെട്ട് കയറ്റിക്കാളും, ഇവിടെ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് കഴിക്കാൻ പറയും.
ആ ആ.
ചില സമയം ഞാൻ ഡൈനിങ് ടേബിൾ കയറും, ചില സമയം കോളായിൽ തന്നെ ഇരുന്ന് ഞാൻ പിന്നെ ഇങ്ങനെ പല സ്ഥലത്ത് നടക്കുന്നതല്ലേ,
ആ.
അതുകൊണ്ട് പിന്നെ അകത്തേക്ക് കയറില്ല. ഇവിടെ ഇരുന്ന് കഴിക്കുന്നതാണ് എനിക്ക് സുഖം.
ആ ആ.
ഒരു സുഖമായി.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഒരു 10-11 മണിയായപ്പോൾ നല്ലൊരു അടിപൊളി മഴക്കാണ് കേട്ടോ. അപ്പോൾ കുളിക്കാൻ വേണ്ടി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മുകളിലേക്ക് വന്നതാണ്. അപ്പോൾ നല്ല മഴ. അപ്പോൾ നമ്മൾ വാർപ്പിൻ്റെ മുകളിലൊക്കെ നല്ല ഇലകളും ചണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു ദിവസം നന്നാക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. മഴ പെയ്യണേൻ്റെ മുന്നേ നന്നാക്കണം എന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ മഴ പെയ്ത് നോക്കുമ്പം സൈഡ് വാർപ്പൊക്കെ നല്ലോണം ചളി പിളിയായിട്ടുണ്ട്. അപ്പം അതിൽ കൂടെയൊക്കെ നടക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, നമ്മളെ തമിഴ്നാട്ടിലെ ഒരു കിള്ളി സാമ്പാർ കഴിക്കാൻ തമിഴ്നാട്ടുകാരി തന്നെ വന്നെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഒരു അപ്രതീക്ഷമായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ എപ്പോഴും ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലും ഒരാളുണ്ടാവും കേട്ടോ. അതൊരു അത്ഭുതം തന്നെയാണ്, സംഭവം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ആ കറിഞ്ഞില്ല, ഒരു നുള്ളു കറിയുള്ളൂ, ഒരു 3-4 ഇഡ്ഡലിയും ബാക്കിയുണ്ട്. ചിലപ്പോൾ മക്കൾക്കുണ്ട് ഒരു രാത്രി ചോറൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇഡ്ഡലിയൊക്കെ തിന്നൽ. അപ്പം ഞാൻ ആ കറിക്കൊക്കെ ഒരു ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് തിളപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത്തിരി ചെമ്മീനുണ്ടേനി. അപ്പം അതൊക്കെ ഒന്ന് പൊരിച്ച് കണ്ട് അതിൽ തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ട് കണ്ട് ഞാൻ എന്നും ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചത്. രാവിലെ തന്നെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് തീർന്നതാണ് നമ്മൾ ഇഡ്ഡലിയും തലേന്ന് ഉണ്ടാക്കിയ സാമ്പാറും ഒക്കെ. അപ്പം ആ തലേന്ന് ഉണ്ടാക്കിയ സാമ്പാർ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കി നമ്മൾ കഴിച്ചിട്ട് എല്ലാവർക്കും മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആകെ 2 ട്രിപ്പ് ഉണ്ടാക്കലാണ് ഞാൻ, അതന്നെ ബാക്കിയാകലാണ് ഇഡ്ഡലിയൊക്കെ. അപ്പോൾ ഞാൻ 3 പ്രാവശ്യം ഉണ്ടാക്കി. അപ്പോൾ മക്കൾക്ക് ആകെ രണ്ടോ മൂന്നോ ഇഡ്ഡലി ബാക്കിയുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ച് രാത്രിയൊക്കെ ആയാൽ മക്കൾക്ക് പറ്റുമല്ലോ വിചാരിച്ചിട്ട് ഞാനതൊക്കെ ഒന്ന് ഇച്ചിരി ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് കാണ്ട് തിളപ്പിച്ച് വെച്ചാണ്ടോ. അപ്പം ഞാൻ എന്താണ് ഡ്രസ്സ് എടുത്ത് ഇങ്ങനെ വരുമ്പോണ്ട് ചേച്ചി ഉണ്ട് വരുന്നത്. അപ്പോൾ ഒരു ഉച്ച സമയമൊക്കെ ആയിക്കണം കേട്ടോ, ഒരു 12:30 1 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഒരു ചേച്ചിനോട് വർത്താനൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ച് നേരം വൈകി. അപ്പം ചേച്ചിനോട് പറഞ്ഞ് ചോറ് വേണമെന്ന് പറഞ്ഞു. നല്ല അടിപൊളി ചക്ക ഉണ്ട്, ചോറ് വേണമെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി ചക്ക ഉണ്ടെന്ന് പറഞ്ഞപ്പം പിന്നെ ഒരു ചെറിയൊരു മൗനം പോലെ കേട്ടോ. അപ്പോൾ ചേച്ചി നല്ലൊരു സ്വഭാവമുള്ളൊരു ചേച്ചിയാണ് കേട്ടോ, നല്ലൊരു ചേച്ചിയാണ് കേട്ടോ. അപ്പം നമ്മളെ എന്താണ് ശരി മൊത്തം അതാ പഴയ സാധനങ്ങളൊക്കെ ഈ ഒരു ചേച്ചിക്ക് മാത്രം കൊടുക്കുള്ളൂ കേട്ടോ. എല്ലാവരും ഈ ഇവിടെ വന്ന് ഇരുന്ന സമയത്ത് തന്നെ എത്ര ആൾക്കാർ വിളിച്ചെന്നറിയോ? സ്റ്റേഡിയത്തിൻ്റെ അവിടുന്ന് ഓരോരുത്തർ വിളിക്കുന്നുണ്ട്, ചേച്ചി ഇവിടെ സാധനമുണ്ട്, മറ്റ് വേറുള്ളിടത്തുനിന്ന് വിളിക്കുന്നുണ്ട്, ഇവിടെ സാധനമുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ചക്ക ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇരുന്നതാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക എന്നറിയുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടെ തിന്നിട്ടില്ല. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ തിന്നാ വിചാരിച്ചു. പിന്നെ നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് നേരം വൈകിയപ്പോൾ ഞാനും ചേച്ചീൻ്റെ കൂടെ ഇരുന്ന് കാണ്ട് ചോറും ചക്കയും ഇതൊക്കെ തിന്നിട്ടോ. അപ്പം ഞാൻ ചേച്ചിനോട് പറഞ്ഞു സാമ്പാർ വേണം, ഞാൻ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചല്ലേ. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചാണ്ട് ചിലപ്പോൾ രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് തമിഴ്നാട്ടിലെ നിങ്ങളെ നാട്ടിലെ കിള്ളി സാമ്പാർ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി അന്തം വിട്ട് കിള്ളി സാമ്പാറോ എന്ന് പറഞ്ഞ ചേച്ചിക്ക് തന്നെ അറിയില്ല കേട്ടോ ചേച്ചി. അപ്പോൾ ഞാൻ കുറേ ചിരിച്ചു. അപ്പോൾ നിങ്ങളെ നാട്ടിൽ സാമ്പാറാണെന്നും പറഞ്ഞിട്ടാണ് ഞാൻ യൂട്യൂബിലിട്ടത് എന്ന് പറഞ്ഞ്. അപ്പം ചേച്ചിയും ചിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ചോറൊക്കെ തിന്ന്. അപ്പോൾ ചേച്ചി നിൻ്റെ പള്ള ഫുള്ളായി എനിക്ക് നടക്കാൻ കഴിയൂല എന്ന് പറഞ്ഞ്. പിന്നെ ഇവിടെ കുറച്ച് നേരം ചോറൊക്കെ തിന്നേരം ഇവിടെ ഇരുന്നിട്ട് മെല്ലെ മെല്ലെ തിന്നുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് വയറ് നിറഞ്ഞേരാ ഇനി വേണ്ട മതിയായിട്ടായിരിക്കും വിചാരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു എന്തേ നിങ്ങൾക്ക് മതിയോന്നൊക്കെ ചോദിച്ചപ്പം പറഞ്ഞ് അല്ല ഞാനിങ്ങനെ കഴിക്കുള്ളൂ, ഞാൻ അങ്ങനെ മെല്ലെ മെല്ലെ തിന്നുള്ളൂ എന്ന് പറഞ്ഞ്. ഞാൻ അങ്ങനെ ചോറ് കഴിക്കൂല എന്നൊക്കെ പറഞ്ഞ്. അപ്പം ചക്ക ഉണ്ട് എന്ന് പറഞ്ഞപ്പം ഞാൻ ഇരുന്നതാണെന്ന് പറഞ്ഞു. അപ്പം ചോറൊക്കെ ഫുള്ളായിട്ടും തിന്ന് ചക്കയും തിന്ന്. പിന്നെ ചക്ക കുറച്ച് ബാക്കിയൊക്കെ ഉണ്ട് കേട്ടോ, അത് നമ്മൾ വൈകുന്നേരത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടൻ ചായയും പറഞ്ഞ് കുടിച്ചാൽ നല്ല രസമുണ്ടാവുമല്ലോ. അപ്പം പിന്നെ വയർ ഫുള്ളായി എന്നൊക്കെ പറഞ്ഞ് കാണ്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഫോണുമ്മലൊക്കെ ഇങ്ങനെ കളിച്ച് നമ്മളിങ്ങനെ എൻ്റെ യൂട്യൂബിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പം നമ്മളെ യൂട്യൂബ് ആദ്യത്തെ യൂട്യൂബ് മുപ്പത്തിക്ക് അറിയുള്ളൂ കേട്ടോ, ഈ യൂട്യൂബ് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് ഇപ്പം ഞങ്ങളതല്ല യൂട്യൂബ്, ഞങ്ങൾ ഒറ്റക്കാണ് യൂട്യൂബ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞ്. അപ്പോൾ എൻ്റെ വോയിസൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ സൗണ്ടൊക്കെ എൻ്റെ ഓരോ ചളി വർത്താനങ്ങളൊക്കെ എന്തോ പോലെ കേട്ടപ്പോൾ ഞാൻ പിന്നെ ആ സൗണ്ട് അങ്ങോട്ട് പോക്കിയതാണ് കേട്ടോ. പിന്നെ ചേച്ചിയൊക്കെ ചോറൊക്കെ തിന്ന് കുറച്ച് ഫോണുമ്മലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോണ്ടിക്കളിച്ച്. പിന്നെ നിന്നോട് ചേച്ചി പറഞ്ഞു നിങ്ങൾ പോയിക്കോളി, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, 3 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, നിസ്കരിച്ചിട്ടില്ല. അപ്പം പിന്നെ ചേച്ചി സാധനങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് പോയി. അപ്പം ഞാനും കുളിക്കാൻ പോയി.
കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നല്ല അടിപൊളി മഴയോട് മഴ കേട്ടോ, നല്ല മഴയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ കൊലയമല ഇങ്ങനെ ഇരുന്ന് പിന്നെ 4 മണിയൊക്കെ ആയി, ഒരു 5 മണിയോ 4 എത്ര സമയമായെന്നൊന്നും ഓർമ്മയില്ല കേട്ടോ. ഇരുട്ടായിട്ടുണ്ട് കേട്ടോ, സമയം അധികം ഒന്നും ആയിട്ടില്ല. അപ്പം നമ്മൾ നല്ല കട്ടൻ ചായയും പിന്നെ എന്താ പറയുക നമ്മളെ ചക്കയൊക്കെ കൂട്ടിയിട്ട് ഒരു പിടുത്തൊക്കെ പിടിച്ചിട്ട് മക്കളെ. അപ്പോൾ നല്ല മഴത്ത് നല്ല അടിപൊളി കട്ടൻ ചായയും ചക്ക പുഴുങ്ങിയതും തിന്നാൻ എന്താ രസമല്ലേ. അപ്പം നമ്മളിതാ കൊലയുമ്മ തന്നെ കൊണ്ടുവന്ന് വെച്ച് ഞാനും എൻ്റെ മോനും ഇങ്ങനെ ഇരുന്ന് കഴിക്കണ്ടോ. അപ്പം ക്ലാസ്സിലുള്ളത് കണ്ടു കണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട അത് പാൽ ചായയാണ് എന്ന്. അത് നമ്മൾ തലേന്ന് ഉണ്ടാക്കിയ ചക്കപ്പായസം ഉണ്ടല്ലോ, ഒരു നുള്ള് ബാക്കിയുണ്ടായിന് കേട്ടോ. അത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ച് അത് ചൂടാക്കി 2 ഗ്ലാസ്സിൽ പാർന്ന് ആദ്യം അത് തന്നെ അങ്ങോട്ട് കുടിച്ച് പിന്നെ ചെറിയ ആൾ കളിക്കാൻ പോയതാണ്. ഈ പെരാച്ചി മഴയിൽ കളിക്കാൻ പോയതാണ് കേട്ടോ മൂപ്പര്. പോകുമ്പോൾ തന്നെ മഴ കേട്ടോ, 4 മണി സമയത്തേ മഴയാണ്. ഇനിങ്ങോട്ട് വരുമ്പോൾ നനഞ്ഞ് കുളിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് വരും കേട്ടോ. അപ്പം ഇതാ നമ്മളിതാ പാൽ ചായ അല്ല കേട്ടോ, പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ ശേഷമാണ് നല്ല കട്ടൻ ചായയും ചക്കയും തിന്നത് കേട്ടോ. അപ്പം ഞാനും എൻ്റെ മോനും കൂടി ഇരുന്ന് അങ്ങോട്ട് ചക്ക തിന്ന് ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചിട്ടോ. എന്താ രസം. അപ്പോൾ ചോറിന് നല്ല രസമുണ്ടേനി കേട്ടോ. അപ്പോൾ ഈ ഒരു ചക്ക ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതാ ചക്കൊക്കെ നല്ലോണം ചുളയൊക്കെ ഇരിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പാക്കി കൊണ്ട് തന്നാണ്ട് നമ്മളെ ചേച്ചി. പിന്നെ അതൊന്നും അങ്ങനെ അരിഞ്ഞെടുക്കാനുള്ളൂ, ചക്കക്കുരു മാറ്റി അവിടെ വെക്കാനുള്ളൂ ഇനി കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരു അങ്ങനെ അധികം ഇട്ടിട്ടില്ല, ഒരു 4-5 ചക്കക്കുരു മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് അതിലൊരു പച്ചമുളക് 3-4 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കണ്ട് 2 വിസിലും അങ്ങോട്ട് അടുപ്പിച്ച് അങ്ങോട്ട് ഓഫാക്കിട്ടോ. പിന്നെ നമ്മൾ സാധാരണ ചമ്മന്തിയൊക്കെ പൊടിക്കില്ലേ, പച്ചമുളക് കൊണ്ടുള്ള ചമ്മന്തി. അത് പച്ചമുളകായാലും കുഴപ്പമില്ല, പഴുത്ത മുളകായാലും കുഴപ്പമില്ല. അത് ഒരു 3-4 അങ്ങോട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ചെറിയുള്ളി, സാധാരണ ചമ്മന്തി അങ്ങനെ പൊടിക്കല്, ചെറിയുള്ളി ഉപ്പ് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഉപ്പ് നമ്മൾ ചക്കയിലിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചമ്മന്തിയിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ആ ചമ്മന്തി സാധാരണ പൊടിച്ച മാതിരി അതും അതിലേക്ക് ഇട്ട് നല്ലോണം ഒതുക്കിക്കാണ്ട് ചക്കയിൽ നല്ലോണം കുഴച്ച് ഇട്ട് പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ ഒന്ന് വറവിടും കേട്ടോ. ഒന്ന് കടുകും പിന്നെയും വേണമെങ്കിൽ പച്ചമുളക് നിങ്ങൾക്ക് അരിഞ്ഞിടാം കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് പച്ചമുളക് ഇടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഈ വറവിലും ചെറുതാക്കി ഇങ്ങോട്ട് ഒരു 4-5 പച്ചമുളക് ഞാൻ അതിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. കരിവേപ്പില ഇട്ടിട്ടുണ്ട്. വറ്റൽ മുളകൊക്കെ ഇടണവർക്ക് ഇടാം. അപ്പം അതെല്ലാം ഇട്ടുകാണ്ട് ഒരു വറവും അങ്ങോട്ട് ചെയ്താലുണ്ടല്ലോ അടിപൊളിയാവും കേട്ടോ. അപ്പം ഇന്നിതൊന്നും കാണിക്കണ്ടെന്ന് വിചാരിച്ചത് ഇനി പിന്നെ ചേച്ചി വന്നപ്പം പിന്നെ അതൊക്കെ നമ്മൾ കാണിച്ചില്ലേ, അപ്പം പിന്നെ അതിൻ്റെ ഇതൊക്കെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിച്ചോളിട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഫുള്ളും കാണണം. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.